സർഗ്ഗോത്സവം: സഹോദരങ്ങൾക്ക് സമ്മാനം. This news is brought by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
Cherupuzha ഗ്രാമീണ വായനശാല സർഗ്ഗോത്സവം 2025 രചനാ മത്സരങ്ങളിൽ സഹോദരങ്ങൾക്ക് സമ്മാനം. Cherupuzha saint Mary's high school എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആൽബിൻ ആന്റണിക്ക് ചിത്രരചന, കാർട്ടൂൺ രചന എന്നിവയ്ക്ക് ഒന്നാം സ്ഥാനവും കഥാരചനയ്ക്ക് രണ്ടാം സ്ഥാനവും ലഭിച്ചപ്പോൾ യുപി വിഭാഗത്തിൽ സഹോദരിയും തിരുമേനി സെന്റ് ആന്റണി school വിദ്യാർത്ഥിനിയുമായ ആൽഫി ആന്റണിക്ക് ചിത്രരചനയിലും കാർട്ടൂൺ രചനയിലും രണ്ടാം സ്ഥാനം നേടി. തിരുമേനി ആനക്കല്ലിലെ മരോട്ടിയാങ്കുളം ആന്റണിയുടെയും സംഗീതയുടെയും മക്കളാണ് ഇരുവരും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികവാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.